അകാല വിയോഗം സൃഷ്ടിച്ച നടുക്കത്തിലാണ് സോഷ്യൽ മീഡിയ. നാൽപ്പത്തി അഞ്ചാം വയസ്സിൽ ഹൃദയാഘാതം സംഭവിച്ചതിനെ തുടർന്ന് പ്രശസ്ത സൈക്ലിസ്റ്റ് അനിൽ കാട്സൂർ അന്തരിച്ചു. നൂറ് കിലോമീറ്റർ സൈക്കിൾ സവാരി ദിനചര്യയുടെ ഭാഗമാക്കിയതിൻ്റെ ആഘോഷം നടന്നത് അടുത്തിടെയാണ്. തൻ്റെ നേട്ടം സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച അതേ ദിവസം തന്നെയാണ് ശാരീരിക അസ്വാസ്ഥ്യം മൂലം അനിലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എന്നാൽ ചികിത്സ ഫലം കണ്ടില്ല. സൈക്ലിംഗ് രംഗത്തെ ദ്രോണാചാര്യ എന്നായിരുന്നു അനിലിനെ പലരും വിശേഷിപ്പിച്ചിരുന്നത്. ലോകമെമ്പാടുമുള്ള സൈക്കിൾ സവാരിക്കാർക്ക് പ്രചോദനമായിരുന്ന വ്യക്തിത്വമായിരുന്നു അനിൽ. ഫിസിക്കലി ഇത്രയും ഫിറ്റായിരുന്ന അനിൽ നാൽപ്പത്തിയഞ്ചാം വയസ്സിൽ ഹൃദയാഘാതത്തെ തുടർന്ന് അന്തരിച്ചു എന്ന ദുഃഖവാർത്ത സോഷ്യൽ മീഡിയയെ നടുക്കിയിരിക്കുന്നു. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. അനിൽ കാട്സൂറിന് ആദരാഞ്ജലികൾ.